എടി സൈന, സൈന, ഇങ്ങോട്ടാക്കടി, ഇവിടെ വാ. എന്താടി ഇന്ന് വലിയ പരിപാടി ഉണ്ടോ? എടി, ഇന്നലെ എനിക്ക് കിടന്നിട്ട് ഉറക്കന്നെ വരുന്നില്ല. നമ്മൾ ഇന്നലെ ആ കാട്ടിയ പണി വല്ലാത്ത മോശമായില്ലേ? അങ്ങനെ ഒന്നും ചെയ്യണ്ടില്ലായിരുന്നു. ആ, അത് എനിക്കും തോന്നിയടി. ഞാൻ എന്നോട് അപ്പോഴും പറഞ്ഞില്ലേ രണ്ട് കവറും കൂടി എടുത്തോന്നേ. എന്തോ രസമുണ്ടായിരുന്നു അറിയാം ഇന്നലത്തെ ആ ഫ്രൈഡ് റൈസൊക്കെ. അതല്ലടി, ചോറിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഇന്നലെ സലീമിന്റെ മോന്റെ പെണ്ണാണാൻ പോയില്ലേ, എന്നിട്ട് നമ്മളാ കല്യാണം മുടക്കിയില്ലേ, അത് വല്ലാത്തൊരു മോശമായി, വേണ്ടില്ലായിരുന്നു. ഉം. എന്ത് മോശം? നമ്മളുള്ളത് തന്നെയല്ലേ പറഞ്ഞേക്കണത്, നമ്മളില്ലാത്തൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ട് അതിനെന്തിനാ പറ്റി വെറുതെ ഇടങ്ങാറാവുണ്ട് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് കണ്ട്? സംഗതി ഓളെ മൂക്കിന് വളവും തിരിവൊക്കെ ഉണ്ട്, അത് മാത്രമല്ല ഓളെ കണ്ണ് ഇങ്ങനെയാണ്. പക്ഷെ അതൊന്നും നമ്മളെ ബാധിക്കണ കാര്യമല്ലല്ലോ. ഓളെ മൂക്കിന് വളവുണ്ടായ ഞമ്മക്കെന്താ കാര്യം? ഓളെ കെട്ടണത് അൻവറല്ലേ? ഓളെ ഏത് കോലായാലും ഞമ്മക്കെന്താ സൈന? പിന്നെ ഇതൊക്കെ ഒരു രസം. ഈ വയസ്സായ ഞമ്മക്ക് പിന്നെ വേറെ എന്ത് എൻജോയ്മെന്റാ? എനിക്ക് എൻജോയ്മെന്റ് ഒന്നും വേണ്ട മോളെ. ഞാൻ ഈ പരിപാടിയൊക്കെ ഇന്നത്തോടെ നിർത്തി. ഹിഹി, നോമ്പാവാനായില്ലേ, അതാണ് ഇപ്പച്ച്. ആ, ഉം, അതൊന്നല്ല മോളെ, എത്രങ്ങാനും കല്യാണം നമ്മൾ മുടക്കിക്കണേ. പഠിച്ചോൻ പൊറുക്കൂല നമ്മളോട്. അതൊന്നും ഇപ്പൊ കണക്കൂട്ടാൻ പറ്റൂല മോളെ. ഞമ്മക്ക് ഇതന്നെല്ലേനാ പണി. കൊറോണ കാലത്ത് നമുക്ക് ചാകരല്ലേനാ. അന്നിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ തന്നെയല്ലേ ഒരു രസമുള്ളൂ. ഉം, രസമൊക്കെ അവിടെ നിൽക്കും. ഞമ്മക്കില്ല കുട്ടികള്, നമ്മളെ കുട്ടികളൊക്കെ ഇങ്ങനെ വലുതായി വരല്ലേ. ഇനി ഇങ്ങനെ മുടക്കി നടന്നാ ഓൽക്കും കല്യാണം കിട്ടുമോ? നമ്മളെ പഞ്ചായത്തിൽ നിന്ന് പോയിട്ട് അടുത്ത ജില്ലയിൽ നിന്ന് വരെ അവർക്ക് പെണ്ണ് കിട്ടുമാവും. എൻ്റെ പഠിച്ചോനെ, എൻ്റെ സഫ്വാനൊക്കെ വരുമ്പോൾ എനിക്ക് ഓടുന്നാ ഇനി പെണ്ണ് കിട്ടുകയെന്നാവും. വലിയ ശ്രീലങ്കീന്നായിട്ട് കെട്ടിക്കൊണ്ടുവരേണ്ടി വരും. മാണയ്ക്ക് നന്നായിക്കോ സൂറേ, ഞാൻ നന്നായിക്കണം. ഇച്ചിപ്പോ പൂതി ഉണ്ടായിട്ടൊന്നുമല്ല, മാണെങ്കിൽ നന്നായിക്കോ. ഇപ്പൊ നോമ്പൊക്കെ അല്ലേ വരണേ, നോമ്പ് കഴിഞ്ഞിട്ട് നമുക്ക് പഴയ പോലെ തന്നെ ആവാം. നന്നാവാന്നൊക്കെ പറയുമ്പോ അങ്ങോട്ട് ആലോചിച്ചിട്ടൊരറ്റം കിട്ടണില്ല. ഒരു മാസം നന്നാവാന്ന് പറയുമ്പോ എങ്ങനെ ഇപ്പൊ കഴിച്ചു കൂട്ടുക? അല്ല, സൈനാത്തി സൂറാത്തി ഇവിടെ വർത്താനം പറഞ്ഞിക്ക. ആ സുൽഫത്തിന് അതാ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടാൻ വന്നിക്കണേ. അവിടെ പോയിക്കാണ്ട് രണ്ട് കുയിന്തൊക്കെ പറഞ്ഞാണ്ട് പോരി. ഉം. സൈനുവോ, നോമ്പിന് ഇനിയുണ്ട് മാസങ്ങള്, നന്നാവാനൊക്കെ ഇഷ്ടം പോലെ സമയമുണ്ട്. ഇജ്ജ് ബാ, നമുക്ക് ആ സുൽഫത്തിന്റെ പള്ള നോക്കിയിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് വരാം. ഇങ്ങോട്ടൊക്കെ ഓളെ കുടുംബക്കാരൊക്കെ വരുമ്പോത്തിന് മേ പോരെ, പോത്തിന് നമുക്ക് അവിടെ എത്തണം. വാ.